ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ പൂജയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. എന്നിട്ട് എല്ലാവരുടെയും കാലിൽ വീണ് അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. ഈ സമയം എല്ലാവരും നയനയെ നന്നായിട്ട് അനുഗ്രഹിച്ചു. അപ്പോൾ അബിയും ജലജയും കൂടെ ഇങ്ങനെ മാറി മാറി നോക്കുക. എടാ പാമ്പ് എവിടെടാ? ആ എനിക്കറിയില്ല അമ്മേ, അത് പുറത്തിയാടിന്നാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അബിയും ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പാമ്പിനെ കാണാതെ ജലജയാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. അങ്ങനെ എല്ലായി. ആ മോളെ, മോളുടെ അച്ഛനും അമ്മയും വരില്ലേ? ഇല്ല, അച്ഛന് തീരെ വയ്യ, അല്ല ചുമയും ജലദോഷമൊക്കെ ഉണ്ട്, ശ്വാസം മുട്ടും ഉണ്ട്, അതുകൊണ്ട് അമ്മ വരില്ല, നന്ദൂച്ചക്ക് വരും. എന്നാ പിന്നെ സമയമുണ്ടല്ലോ, അപ്പൊ പിന്നെ പലഹാരങ്ങളൊക്കെ നമുക്ക് പുറത്തൊന്നും മേടിക്കണ്ട, എല്ലാം അവിടെ തന്നെ ഉണ്ടാക്കാം. മോളെ നേരെ ഇനി മോളെ പുറത്തെ ഭക്ഷണമൊന്നും കഴിക്കണ്ട കേട്ടോ. ഉം ശരി മുത്തശ്ശ, എന്നാ പിന്നെ വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പോവുക. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാ പെണ്ണുങ്ങളും അങ്ങോട്ട് പോയി. ഈ സമയമാണെങ്കിൽ നമ്മുടെ നയന ചോദിക്കുക, ആഹാ ചന്തുമോളെ ഇന്ന് സുന്ദരിയായിട്ട് ഒരുക്കിയിട്ടുണ്ടല്ലോ അമ്മുമ്മ, നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോളു അതാരാ എന്നും ജയൻ ചോദിക്കണം. അത് കേട്ടതും അത് എൻ്റെ ചെറിയച്ഛൻ എന്നും നമ്മുടെ ചന്തുമോള്, ചെറിയച്ഛനോ? അങ്ങനെ അവനെ ചെറിയച്ഛന്നൊന്നും വിളിക്കണ്ട, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരാളെ അച്ഛന്ന് വിളിക്കുന്നത് പോരെ, എന്നിട്ടിനി എൻ്റെ അബിയെ ചെറിയച്ഛന്നും കൂടെ വിളിക്കണോ? അങ്ങനെ ഒരു വിളി ഞങ്ങൾക്ക് കേൾക്കണ്ട, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങ് പോവാ. നവ്യ പോയി കഴിഞ്ഞതും എന്താടാ ഇതൊക്കെ, ഏ ഈ കൊച്ചു നിന്നെ ചെറിയച്ഛന്നും കൂടി വിളിക്കാൻ പാടില്ലേ? അത് പിന്നെ ഏട്ടാ ഞാൻ എന്ത് ചെയ്യാനാ, നവ്യക്കൊന്നും അറിയില്ലല്ലോ. ഹ് നവ്യക്കൊന്നും അറിയില്ലെങ്കിലും നീ എന്തിനാടാ അന അനഘയുടെ വീട്ടിലേക്ക് പോയത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്കല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഹ് അനഘയുടെ വീട്ടിൽ പോയി ആ പെങ്കൊച്ചിൻ്റെ കഴുത്തിന് പിടിച്ച് കുത്തി അതിനെ തീരെ വയ്യാതാക്കി, എന്നിട്ട് ഒരു കൂസലും ഇല്ലാതെ വന്ന് പൂജാമുറിയിൽ നിൽക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ചെയ്യുന്ന പാപങ്ങളൊക്കെ നിനക്ക് തിരിച്ചടിയായിട്ട് വരും, മനസ്സിലായല്ലോ? അത് കേട്ടതും നമ്മുടെ അഭി, ഞാൻ എന്ത് ചെയ്യാനാ വലിയച്ഛാ, ഞാൻ എന്ത് ചെയ്യാനാ ആദർശേട്ടാ, എനിക്ക് എനിക്കറിയില്ലല്ലോ, നവ്യ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എനിക്ക് പങ്കില്ല ആദർശേട്ടാ എന്നൊക്കെ പറയാ, നീ ഒരു അക്ഷരം മിണ്ടിപ്പോരുത്, വാ നയനെ എന്നും പറഞ്ഞുകൊണ്ട് നയനയും വിളിച്ചുകൊണ്ട് ആദർശം അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജയനും അജയനും ഒക്കെ അബിയെ വിമർശിച്ചിട്ട് അവിടെ നിന്നും അങ്ങോട്ടേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ജലജ അബിയോട് ചോദിക്കടാ, എടാ ആ പാമ്പ് എവിടെടാ? ആ എനിക്കറിയില്ലമ്മേ, ഇനി ആ പാമ്പ് ഇവിടെ എങ്ങാനും ഉണ്ടോ? ആ ഇനി ദൈവത്തിൻ്റെ ബാക്കിൽ എവിടെയെങ്കിലും ഇരിപ്പുണ്ടോ എന്നും അബി ഇങ്ങനെ ആലോചിക്കുക. ഓ വേണ്ട, ഇനിയിപ്പം ഞാൻ നോക്കാൻ ചെന്ന് എന്നെ പിടിച്ച് കൊത്തിയ പണി കിട്ടും.
അതുകൊണ്ട് മാറി നിന്നേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി പൂജാമുറിയിൽ നിന്നും പോവുക. എടാ നിന്നോടല്ലേ ചോദിച്ചത് പാമ്പ് എവിടെയെന്ന്? എൻ്റെ അമ്മയെ എനിക്കറിയില്ല പാമ്പ് എങ്ങോട്ട് പോയെന്ന്. ഞാനാണെങ്കിൽ ഇവിടെ മൊത്തം നോക്കി നടക്കുക, പാമ്പിനെയാണെങ്കിൽ കാണുന്നുമില്ല, പേടിയായിട്ട് പാടില്ല. എടാ ആ പാമ്പ് കൂടയിൽ നിന്നും എഴഞ്ഞു പോയി. ഇനി വാതിലൊക്കെ തുറന്നിട്ട് പൂജ ചെയ്യുന്ന സമയത്ത് പാമ്പ് എഴഞ്ഞ് ഹോളിലേക്ക് എങ്ങാനും വന്നോ എന്തോ. ഹോളിലേക്ക് വന്നെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എൻ്റെ അമ്മ അമ്മ ഇങ്ങനെ പേടിക്കാതെ. അമ്മ ഇങ്ങനെ പേടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും സംശയം തോന്നും. പാമ്പ് ഇവിടെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം അറിയായിരുന്നു എന്ന് അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് അമ്മ കാഷ്വലായിട്ട് നടക്ക്. എങ്ങനെ നടക്കാനാടാ? ഒരു പാമ്പ് വീടിനുള്ളിലുണ്ടെന്നറിഞ്ഞാൽ ആർക്കാണെങ്കിലും മനസ്സമാധാനം കിട്ടുമോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേറെ ആർക്കും അറിയില്ല പാമ്പ് ഇവിടെ ഉള്ള കാര്യം. പക്ഷെ നിനക്കും എനിക്കും അറിയാം. അതുകൊണ്ട് നിനക്കും എനിക്കും സമാധാനം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എങ്ങനെയെങ്കിലും ആ പണ്ടാരത്തിനെ ഒന്ന് കണ്ടുപിടിക്കടാ. എൻ്റെ അമ്മയെ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കാനാ? അതുമല്ല, അത് വിശന്നിരിക്കുവാണെങ്കിൽ ആരാ അടുത്ത് ചെല്ലുന്നേ അതിനിട്ട് കൊത്തു കിട്ടുമെന്നാ ആ പാമ്പാട്ടി പറഞ്ഞത്. എടാ ആ പാമ്പാട്ടി എങ്ങനെയും വിളിക്ക്, എന്നിട്ട് കൊടുക്കാനുള്ള പൈസ മുഴുവനും കൊടുത്തിട്ട് കുറച്ച് കൂടുതലും കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ആ പാമ്പിനെ കണ്ടുപിടിക്കാൻ പറ. അതെങ്ങനെ നടക്കും? അതൊക്കെ നടക്കും, ഞാൻ പറയുന്നത് നീ അങ്ങ് കേട്ടാ മതി. എൻ്റെ അമ്മേ, പാമ്പാട്ടി എങ്ങനെ ഇങ്ങോട്ട് വിളിച്ച് ഇവിടെ പാമ്പുള്ള കാര്യം നമ്മളെങ്ങനെ അറിഞ്ഞു എന്ന് ആ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചോദിക്കില്ലേ? പിന്നെ അത് വേറെ സംശയമായി മാറും. അമ്മ വെറുതെ സംശയത്തിനിടയാക്കല്ലേ. പാമ്പ് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. എടാ നീ സൂക്ഷിക്കണം, ഇനി നടക്കുന്ന സമയത്ത് പാമ്പെങ്ങാനും കാലിൽ കൊത്തിയാ തീർന്നു. എടാ എൻ്റെ കാലിപ്പോൾ താഴ്ത്തു കുത്തിയപ്പോൾ എന്തോ തണുപ്പ് പോലെ തോന്നി. ഓ എൻ്റെ ദൈവമേ, ഈ അമ്മ തന്നെ ഇവിടെ പാമ്പുള്ള കാര്യം കാണിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നേ. ഒന്ന് മിണ്ടാതെ പോമേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭിയാണെങ്കിൽ ജലജയെ ഓടിച്ചു വിടുക. ഈ സമയം ജലജയാണെങ്കിൽ പേടിച്ച് പേടിച്ച് അടുക്കളയിലേക്ക് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയെയും ജയനെയും അജയനും ഒക്കെയാണ്. അവരിങ്ങനെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാടാ. ദേ എന്തായാലും നമ്മുടെ പരിചയത്തിലുള്ള ഒരാൾ പുറത്തുനിന്ന് വരുന്നുണ്ട്. അവരുടെ മകളെ ഡോക്ടറാ, നന്നായിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ. ഡോക്ടറൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ കല്യാണം ആലോചിച്ചുകൊണ്ടിരിക്കുക. അത് എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, ഒരെണ്ണം കെട്ടിയതിൻ്റെ ക്ഷീണം തന്നെ മാറിയിട്ടില്ല. ഹാ അത് തന്നെയാനും പറഞ്ഞത്, ഒരെണ്ണം കെട്ടിയതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല, ഇനി വേറെ ഒരെണ്ണത്തിനെയും കൂടെ കെട്ടി അവസാനം അത് വേറെ തലവലിയാകരുത്. ഏയ് അങ്ങനെയൊന്നുമില്ല വലിയച്ഛാ, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ട, ഞാനൊന്ന് സമാധാനത്തോടെ ജീവിച്ചോട്ടെ, ഇത്തിരി ഉത്തരവാദിത്തോടു കൂടി ജോലിയൊക്കെ ചെയ്യുമല്ലേ, കല്യാണത്തിൻ്റെ കാര്യമൊന്നും ഇപ്പം ആലോചിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നന്ദു വരിക. നന്ദുവിനെ കണ്ടതും നമ്മുടെ ഇതാണെങ്കിൽ ആകെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഹായ് നന്ദു എന്നും പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുക. ആ അനിയുടെ നോട്ടം കണ്ടപ്പോൾ അജയനാണെങ്കിൽ തിരിഞ്ഞു നോക്കി. ആ വെറുതെ അല്ല ഇവൻ്റെ തല കോഴിക്കൂട്ടിലേക്ക് പോയത് എന്നും ആലോചിച്ചുകൊണ്ട് ജേട്ടാ എന്താടാ? അപ്പോഴേക്കും ആഹാ വാ നന്ദു, എസ് ഐ സാറേ എന്തൊക്കെയുണ്ട് വിശേഷം? എസ് ഐ സാർ അങ്ങ് സ്റ്റേഷനിലാണ് അഭിനയിച്ചാ, ഇവിടെ ഞാൻ എൻ്റെ രണ്ട് ചേച്ചിമാരുടെ അനിയത്തി മാത്രമാണ്, എസ് ഐ സി ഐ ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്ദു തന്നെ വിളിച്ചാൽ മതി.
പൂജയൊക്കെ കഴിഞ്ഞോ? ആ പൂജയൊക്കെ കഴിഞ്ഞു. സ്റ്റേഷനിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്ര വൈകിയത്. അതൊന്നും സാരമില്ല മോളെ. അച്ഛനിപ്പം എങ്ങനെയുണ്ട്? ആ കുഴപ്പമൊന്നുമില്ല, എന്നാലും ജലദോഷം ചുമയൊക്കെ അങ്ങനെ തന്നെയുണ്ട്. ഇപ്പം ഈ തണുപ്പ് കാലമാകുമ്പോൾ അച്ഛൻ ഇതൊക്കെ വരാറുള്ളതാണ്, അതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല എന്നൊക്കെ പറയാം. എന്തായാലും മോളെന്നാലും കഴിച്ചിട്ടൊക്കെ പോകാവുള്ളൂ കേട്ടോ. മോൾക്ക് ഇനിയിപ്പോൾ ഇവിടെ വരാനുള്ള തടയൊന്നുമില്ല. ജാനകിയൊക്കെ നല്ല സങ്കടത്തിലാണ്. അനാമികയെ കാരണം മോളെ ഒരുപാട് കുറ്റപ്പെടുത്തിയല്ലോ, അതിൻ്റെയൊക്കെ കുറ്റബോധത്തോടെ ഇപ്പം ജീവിക്കുന്നത്. അതുകൊണ്ട് മോളെന്തായാലും ഇനി ധൈര്യമായിട്ട് ഇങ്ങോട്ട് കയറിപ്പോരെ മോളുടെ ചേച്ചിമാരെ കാണാനായിട്ട്, കേട്ടല്ലോ? ശരി ഇളയച്ചാ എന്നൊക്കെ പറയാം. എന്നാൽ ഞാൻ നയനേച്ചി ഒന്ന് കാണട്ടെ. ശരി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് പോവുക. പനിയാണെങ്കിൽ ഇങ്ങനെ എത്തി നോക്കട്ടെ, എന്തുവാടേ ഇത് എന്നും അജയൻ. അത് പിന്നെ അച്ഛാ അവളെ വെറുതെ വന്നതല്ലേ, അപ്പം ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം. ഡാ ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ നന്ദുവിനോടുള്ള ദേഷ്യമൊക്കെ നിന്റെ അമ്മയ്ക്ക് മാറി. അനാമികയോടൊപ്പം ചേർന്ന് ആ പെങ്കൊച്ചിനെ വിമർശിച്ചതിൻ്റെ സങ്കടം ഇപ്പോഴും നിന്റെ അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ദേ ആ എന്ന് കരുതി ഒരു വീട്ടിൽ നിന്ന് മൂന്ന് പെൺകുട്ടികളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യത്തിൽ അവൾക്കൊട്ടും താല്പര്യമില്ല. നന്ദുവിനോട് നന്ദുവുമായിട്ടുള്ള നിന്റെ ബന്ധം തുടർന്ന് പോകാമെന്ന് നീ കരുതുകയാണെങ്കിൽ അത് നിനക്ക് തെറ്റും. പിന്നെ ജാനകിയും പിന്നെ നന്ദുവിൻ്റെ അമ്മയൊക്കെ സമ്മതിക്കുകയാണെങ്കിൽ ഈ കല്യാണം നടത്തി തരാനും ഞങ്ങൾ തയ്യാറാ, മനസ്സിലായല്ലോ? അതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഓരോന്നും ബുദ്ധിമോശം കാണിച്ച് ചെന്ന് നിന്റെ അമ്മയുടെ മുൻപിൽ വെച്ച് ഓരോന്ന് വിചാരിച്ചൊന്നും ചെയ്യണ്ട, മനസ്സിലായല്ലോ? ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. എന്തായാലും എങ്ങനെയെങ്കിലൊക്കെ അവളോടൊന്ന് മിണ്ടിയും പറയണം. ഇവിടെ ഉള്ളവരുടെ കണ്ണൊക്കെ വെട്ടിച്ച് അവളെ കണ്ടെന്ന് സംസാരിക്കണം. ഓ സന്തോഷായി, അവളോടൊപ്പം ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ എനിക്കൊരവസരം കിട്ടിയതാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ നയനയാണ് കാണിക്കുന്നത്. നയനയുടെ അടുത്തേക്ക് നന്ദു ചെല്ലുക. ആ ചേച്ചി, ആ മോളെ നീ വന്നോ? ആ വന്നു ചേച്ചി. എന്താ ചേച്ചി പൂജ കാര്യങ്ങളൊക്കെ? അതൊക്കെ നന്നായിട്ട് തന്നെ അവസാനിച്ചു മോളെ. ഇവിടെയുള്ളവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ അഭിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇവിടെ ആർക്കും വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല എന്ന് രണ്ടുപേര് കരയും, ജലജയും നവ്യേച്ചിയും. ചേച്ചി എന്ത് പറഞ്ഞാൽ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ല. നമ്മൾ അഭിയെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ചേച്ചി വിശ്വസിക്കത്തുമില്ല. അതുകൊണ്ട് എന്തായാലും ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും അഭിയെ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഒരു തീരുമാനമാറ്റവും ഉണ്ടാവരുത്. അവനെ അറസ്റ്റ് ചെയ്യണം. എങ്ങനെയുണ്ട് അനഘയുടെ കാര്യം? കാര്യം കുഴപ്പമില്ലെന്നാണ് ഡോക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞത്. ആ പാവം ആ പെങ്കൊച്ച് ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അതിൻ്റെ കഴുത്തിന് പിടിച്ച് അമർത്തി അതിനെ ശ്വാസം മുട്ടിച്ചു. ആ ശ്വാസം മുട്ടലിൽ അത് ഒരുപാട് വേദന അനുഭവിച്ചു. എന്ത് ചെയ്യാനാ ചേച്ചി, അവനെ പോലുള്ള ക്രൂരന്മാരൊക്കെ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ ചേച്ചി ചന്തുമോളെ സൂക്ഷിച്ചോണം, ഏത് നേരവും അവനതിനെ കൊല്ലാം. അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിക്കണേ. ആ അതൊക്കെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട് മോളെ. പക്ഷെ കണ്ണൊന്ന് തെറ്റിയ അവൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലാന്ന് കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലാന്ന് പറഞ്ഞതുപോലെ ഒന്നെങ്കിൽ അനഘ, ഇല്ലെങ്കിൽ ചന്തുമോള്, രണ്ടു പേരിലെ ആരെങ്കിലും ഒരാളെ കൊന്ന തെളിവുകൾ നശിപ്പിക്കാൻ പറ്റുമെന്ന് അവൻ്റെ വിശ്വാസം. ആ പിന്നെ ചന്തുമോളുള്ളതുകൊണ്ട് അവനെതിരെയുള്ള തെളിവുകൾ ഈസി ആയിട്ട് ശേഖരിക്കാമെന്നും കിട്ടുമെന്നും അവനറിയാം. അതുകൊണ്ട് ഇനി അവൻ ചന്തുമോളെ കൂടുതൽ കൊല്ലാൻ നോക്കൂ. എന്തായാലും ചന്തുമോളെ ഒന്ന് തൊടാൻ പോലും അവനെ അനുഭ അനുവദിക്കരുത്. മനസ്സിലായല്ലോ? മനസ്സിലായി മോളെ. എന്തായാലും ഞാൻ നോക്കിക്കോളാം, ചന്തുമോളെ ഞാൻ സൂക്ഷിച്ചോളാം. ഇതിനൊക്കെ ഒരു തിരിച്ചടി അവർ കൊടുക്കണ്ടേ? നാളെ ഞാൻ വരും ചേച്ചി. നാളെ തന്നെ അവനെ ഞാൻ അറസ്റ്റ് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോകും. ഇന്നൊരു ദിവസം അവനിവിടെ സന്തോഷിച്ചോട്ടെ എന്ന് പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാവരും സമാധാനത്തോടെ ഇരിക്കുക. ആ ദിവസം തന്നെ അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പറ്റുന്നതിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്തായാലും ഇന്നത്തെ ദിവസം വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന എങ്ങനെ നന്ദുവിനെ ഉപദേശിക്കുക. ഈ സമയം എന്തോരം തെറ്റുകളാ ചെയ്തത്. കൊടും ക്രിമിനലാണവൻ. അവനെ പോലെ ഒരു ക്രിമിനല് ഈ ലോകത്ത് വേറെയില്ല. ദുഷ്ടനാണവൻ. അവൻ കാരണം എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട് മോളെ. നിനക്കറിയോ, ചേച്ചിയോടും ചേച്ചിയുടെ കുഞ്ഞിനോടും ഒന്നും അവനൊരു സ്നേഹവും ഇല്ല. വെറുതെ ചേച്ചിയെ കയ്യിലെടുക്കാൻ വേണ്ടി അവൻ അനു അഭിനയിക്കുക അഭിനയിക്കുക. ഹ അതുകൊണ്ട് തന്നെ അവനെ പൂട്ടണം മോളെ, എട്ട് കെട്ടി പൂട്ടണം. പിന്നീട് ഒരിക്കലും അവൻ പുറം ലോകം കാണരുത്. അത് ചേച്ചി, അതൊക്കെ ഞാൻ ചെയ്തോളാം. എല്ലാം തെളിവ് സഹിതം ശേഖരിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് അവനെ പൂട്ടാൻ. ഇനി എന്തായാലും അവന് രക്ഷയുണ്ടാവില്ല. അവനെ എന്തായാലും ഞാൻ പൂട്ടിയിരിക്കും. അനഘയുടെ കാര്യത്തിൽ മാത്രമല്ല, വിത്തൗട്ട് ബില്ലിൽ സ്വർണം വിറ്റതടക്കം കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്നതടക്കം എല്ലാം അവൻ്റെ തലയിൽ കെട്ടിവെക്കും ഞാൻ. അതെല്ലാം അവൻ ചെയ്ത കാര്യങ്ങളാണെങ്കിലും അതൊക്കെ അവൻ നിഷേധിക്കും. അതുകൊണ്ട് ഉറപ്പായിട്ടും അവനെ പിടിക്കണം, കയ്യോടെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ആണെങ്കിൽ അങ്ങനെ പോവുക. ഈ സമയം അനി നന്ദുവിനെ കാണുക. ആ നന്ദു, എന്തായാലും നിനക്കിപ്പം ഇനി ഇവിടെ വരാൻ വിലക്കൊന്നുമില്ല. സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇങ്ങോട്ട് വരാം. ആരും നിന്നെ വരണ്ടാന്നൊന്നും പറയില്ല. എൻ്റെ അമ്മയൊന്നും വഴക്കും പറയില്ല. ആ അതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്ന് കരുതി കൂടെ കൂടെ ഇങ്ങോട്ട് വരാനൊന്നും ഞാൻ നിൽക്കില്ല. അത് നിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടുത്തൂല്ല. അങ്ങനെയൊന്നുമില്ല. അനാമികയെ സങ്കട അനാമികയെ സ്നേഹിച്ചതിനും അനാമികയെ ചേർത്ത് പിടിച്ചതിനും അനാമികയോടുള്ള ദേഷ്യമൊക്കെ ഇപ്പോൾ അമ്മ നിന്നോട് സ്നേഹമായി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ദേ പോലീസുകാരത്തിയായിട്ടൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓ നിന്നെ കെട്ടിയെന്ന് കരുതിയേ എനിക്കെൻ്റെ ജോലിയൊന്നും ഉപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ നന്ദു പറയാ. അത് കേട്ടതും ആഹാ, ആ നിന്നെക്കാളും തിരക്കുള്ള ജോലിയാ എനിക്ക്. ആ ആദർശൻ എന്നെ മൂന്നാല് ബ്രാഞ്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. എടാ മൂന്നാല് ബ്രാഞ്ച് ഏൽപ്പിച്ചാലും ഒരു എസ് ഐയുടെ ടെൻഷനൊക്കെ നിനക്കുണ്ടോ? ഇല്ലല്ലോ. അബിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുമോ ഞാൻ. നാളെ ഞാൻ അങ്ങോ ഇങ്ങോട്ട് വരും അബിയെ അറസ്റ്റ് ചെയ്യാനായിട്ട്. പോലീസ് യൂണിഫോമിലാണ് വരാൻ പോകുന്നത്. അത് കേട്ടതും ഹാ അതെന്തായാലും നല്ല കാര്യമാണ്. ആ സ്റ്റൈലും ഹീറോയിസും ഒക്കെ ഒന്ന് ഞാനൊന്ന് കാണട്ടെ എന്നും അനി. അതൊന്നും വേണ്ട, ദേ ഇവിടെ നിന്ന് കൂടുതൽ കിന്നരിച്ചോണ്ടിരുന്നാലേ നിന്റെ അമ്മയെങ്ങാനും കണ്ടാൽ തീർന്നു, വേറെ ആരെങ്കിലും കണ്ടാലും തീർന്നു. എന്തായാലും നമ്മൾ തമ്മിൽ ഒന്നിക്കുന്നതിൽ പല വിലക്കുകളും ഉണ്ട്. അപ്പോഴേക്കും എന്താണ് രണ്ടുപേരും കൂടി ഇവിടെ ഒരു സംസാരം എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി ജാനകി വരിക. അത് കണ്ടതും അനി, ഞാൻ വെറുതെ നന്ദുവിനോട് ഓരോരോ കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു, എന്നാ ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അനി അകത്തേക്ക് പോയി.
അവനാ പറഞ്ഞത് മുഴുവനായിട്ടും കണ്ണടച്ചങ്ങ് വിശ്വസിച്ചിട്ടുമില്ല, വിഴുങ്ങിയിട്ടുമില്ല. പിന്നെ നിന്നോട് എനിക്ക് നല്ല സഹതാപമുണ്ട്. കാരണം അനാമികയുടെ വാക്ക് കേട്ട് നിന്നെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ആ കുറ്റബോധത്തിലാണ് ഞാൻ നിനക്കിവിടെ വരാനും നിന്റെ ചേച്ചിമാരെ വന്ന് കാണാനോ ഒന്നും ഒരു വിലക്കുമില്ല. ഞാനും അതിനെ എതിർക്കില്ല. അനിയുമായിട്ട് നിന്നെ ചേർത്ത് പിടിച്ച് സംസാരിക്കത്തുമില്ല. പിന്നെ അനിയുടെ ബന്ധം ഒഴിഞ്ഞു. അനാമിക എന്ന് പറയുന്ന രാക്ഷസി എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞുപോയി. അതിൽ ആശ്വസിച്ച് നടക്കുക ഞാൻ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം എന്ന് കരുതി നിങ്ങളുടെ ഇഷ്ടം പുതുക്കാമെന്നൊന്നും കരുതണ്ട. ഒരു വീട്ടിൽ നിന്ന് മൂന്ന് പെൺമക്കളും ഒരുമിച്ച് ഇങ്ങോട്ട് വരുന്നതിൽ ഒരു നിലപാടിൽ എനിക്ക് ആ നിലപാട് എനിക്കില്ല. അതെനിക്ക് അങ്ങോട്ട് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് തന്നെ നീ ഇങ്ങോട്ട് വരാമെന്നുള്ള സ്വപ്നം കാണുന്നത് ശരിയല്ല. അതിന് ഞാൻ സമ്മതിക്കത്തുമില്ല. മനസ്സിലായല്ലോ? നിന്നോടുള്ള എൻ്റെ ഇഷ്ടം ഇപ്പൊ കൂടി വന്നിരിക്കുക. ആ സമയത്ത് അത് വീണ്ടും വെറുപ്പായിട്ട് മാറ്റരുത്. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ പറയുക, മൂന്ന് പെൺമക്കളും ഒരു വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് ശരിയല്ല. മറ്റൊരു പെൺകുട്ടിയുമായിട്ടുള്ള അനിയുടെ വിവാഹം നടക്കുകയാണെങ്കിൽ നീ അതിനൊരു തടസ്സമാകരുത് എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. അത് കേട്ടതും എല്ലാവരും പറയുന്നതിലും കാര്യമുണ്ട്. പക്ഷേ എന്ന് കരുതി അനിയെ അനിയെ സങ്കടപ്പെടുത്താൻ എനിക്ക് കഴിയില്ല. അനിയെ അനിയെ എനിക്ക് ജീവനാ. ഞാനില്ലെങ്കിൽ അവൻ ഉറപ്പായിട്ടും അവൻ അവനെ അവനെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അതുകൊണ്ട് എന്തായാലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നും ആലോചിച്ചുകൊണ്ട് നന്ദു അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. സച്ചി അബി ഫോൺ വിളിക്കുക. ഹലോ സച്ചി സാറേ. ആ എന്തായി അബി? സച്ചി സാറേ ഒന്നും പറയണ്ട, ഞാനും എൻ്റെ അമ്മയും ആകെ ടെൻഷനില്ല. എന്തായി, എന്തു പറ്റി? എല്ലാം സക്സസ് ആണോ? സക്സസ് അല്ല, എല്ലാം കുളമായി. അതെന്താ കുളമായോ? കുളമായതോ കുളമാക്കിയതോ? കുളമായതോ സാറേ. ആ പാമ്പിനെ പൂക്കൂടയിൽ വെച്ചിട്ട് പൂജ ചെയ്യാൻ ചെന്ന് നോക്കിയപ്പോൾ പാമ്പിനെ കാണുന്നില്ല. ഇനി പാമ്പ് എവിടെയാണെന്ന് പോലും അറിയില്ല. പൂജാമുറി തുറന്നപ്പോൾ അതഴിഞ്ഞ് പുറത്തേക്ക് പോയോന്നും അറിയില്ല. എൻ്റെ അഭി, എന്നാലും വല്ലാത്തൊരു ചതിയായിപ്പോയി. പാമ്പിനറിയില്ല ശത്രു ആരാണ് മിത്രം ആരാണെന്ന്. പാമ്പ് ഇനി നേരെ എങ്ങോട്ടാ കയറിപ്പോകുന്നാവോ? എൻ്റെ സാറേ, പൂജാമുറി കഴിഞ്ഞാൽ ഹോളാ, ഹോള് കഴിഞ്ഞാൽ കിച്ചൺ, എങ്ങോട്ടേക്ക് പോകുമെന്ന് പറയാൻ പറ്റില്ല. ആ ഇനി സ്റ്റെപ്പ് വഴി എഴഞ്ഞു കയറി നിന്റെ മുറിയിലേക്ക് വന്ന് നിന്റെ നെഞ്ചത്ത് കയറി നിന്നെ കൊത്തിയ കൊത്താതിരുന്ന അത്രയും നല്ലത്. ഓ എൻ്റെ അഭി, എന്നാലും ഒരു ഒന്നൊന്നര മണ്ടത്തരമായി പോയല്ലോ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് സച്ചി പറയുക. ഹോ എൻ്റെ സാറേ, ഞാനാകെ തീ നിന്ന് നിൽക്കുക. എനിക്കും അമ്മയ്ക്കും മാത്രമേ അറിയൂ ഈ വീട്ടിൽ പാമ്പുള്ള കാര്യം, വേറെ ആർക്കിട്ടും അറിയത്തുമില്ല. അതുകൊണ്ട് പാമ്പ് എവിടെയാണെന്ന് പോലും അറിയില്ല എന്ന് പറയുമ്പോഴേക്കും പാമ്പ് ഹോളിലൂടെ എഴഞ്ഞെഴഞ്ഞ് വരിക. അത് കണ്ട് അഭി ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.